Hello, welcome to my channel Kimaya. ഞാനിന്ന് സിമ്പിളായിട്ട് എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നതെന്നാണ്, ചുരിദാറിന് ചുരിദാറിന് മാത്രം, ബ്ലൗസിൻ്റെ അല്ല, ചുരിദാറിന് മാത്രം നമ്മൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് തന്നിട്ടുണ്ട്. ലെങ്ത് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. പന്ത്രണ്ട് ഇഞ്ച് ലെങ്താണ്. ഈ പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ നമുക്ക് മുകളിലൊരു അര ഇഞ്ച് അല്ലേ, താഴെ പന്ത്രണ്ട് ഇഞ്ച്, പിന്നെ ടേണിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. ചുമ്മാതെ ഞാൻ വരയ്ക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, അളവുകളൊന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അത് വരച്ചിട്ടു. ഇനി നമുക്ക് അളവ് നോക്കാം. ഇനി എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ, ഇതിപ്പോൾ ഇറക്കം മാത്രമാണ് നമ്മൾ വരച്ചിട്ടേക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ വീതി എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഞാൻ എടുക്കുന്നത് ചെസ്റ്റ് അളവെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റുള്ള ഒരാളുടെ പിന്നെ അങ്ങനെ നമുക്ക് അങ്ങനെ നോക്കിയെങ്കിലേ പറ്റുള്ളൂ. അങ്ങനെ ചെസ്റ്റ് നാൽപ്പത്തിരണ്ട് ചെസ്റ്റുള്ള ഒരാളുടെ ആം ഹോൾ ഡെപ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഏഴാറ് നാൽപ്പത്തിരണ്ട്, സെവൻ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഈ സെവൻ ഇഞ്ചാണ് നമുക്ക് ആം ഹോൾ ഡെപ്ത് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ആം ഹോൾ എടുക്കുന്ന കാര്യം പറഞ്ഞ് തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെസ്റ്റിന്റെ ആറിലൊന്നാണ് ആം ഹോള്. അതുപോലെ തന്നെ ഇത്തിരി ഹൈറ്റുള്ള ആള്, അതുപോലെ തന്നെ ഇത്തിരി ഷോൾഡർ വിരിവുള്ള ആള്, അങ്ങനെയുള്ളവർക്ക് നമ്മൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടെ കൂട്ടിയാണ് എടുക്കേണ്ടത് കേട്ടോ. ചെസ്റ്റിന്റെ ആറിലൊന്ന് കണ്ടിട്ട് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ആം ഹോൾ ഡെപ്ത് കാണുന്നത്. അത് ഞാൻ ഇനിയിപ്പോ അതുമായിട്ട് എന്താ ബന്ധമെന്ന് ചോദിച്ചാൽ, നമുക്ക് ആം ഹോൾ ഡെപ്ത് അറിഞ്ഞാൽ നമുക്ക് സ്ലീവിന്റെ വണ്ണം വീതി എടുക്കാൻ എളുപ്പമാണ്. എളുപ്പമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആറിലൊന്ന് കണ്ടപ്പോൾ നമുക്ക് ഏഴാണ് കിട്ടിയത്. ഏഴാറ് നാൽപ്പത്തിരണ്ട്, ഏഴ് കിട്ടി. അപ്പോൾ ഏഴിന്റെ കൂടെ നമ്മൾ മൂന്ന് ഇഞ്ചാണ് കൂട്ടുന്നത്. സാധാരണ മെലിഞ്ഞവർക്കാണ് രണ്ടിഞ്ച് മതി, ഇത്തിരി കൂടെ വണ്ണമുള്ളവർക്കാണ് രണ്ടര, നല്ല വണ്ണമുള്ളവർക്കാണ് മൂന്നിഞ്ച് തന്നെ കൂട്ടണം. കൂട്ടിയിട്ട് അപ്പൊ ഞാൻ പത്തിഞ്ചാണ് എടുക്കുന്നത്. പത്തിഞ്ച് എടുത്തു. അപ്പൊ ഈ പത്തിഞ്ചിലൊക്കെ വരുമ്പോൾ ഇത്തിരി ഓവറായിട്ട് നിങ്ങൾക്ക് വരുന്ന പോലെ തോന്നും. അപ്പൊ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ അര ഇഞ്ച് കുറയ്ക്കാം. അതായത് ഒരളവും ഒരാൾക്കും കൃത്യമായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പൊ പല പല മെത്തേഡാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ഓരോന്നിനും കേട്ടോ. അപ്പൊ ഞാനിപ്പോ പത്തെടുക്കുന്നെങ്കിലും നമുക്ക് ആ അളവ് നോക്കാമല്ലോ, നോക്കാം. അപ്പൊ ഞാൻ ഇതിനെ ഇങ്ങനെ ഫീൽഡായിട്ട് വരച്ചിടുകയാണ്. നമ്മളിവിടെ താഴെ വരച്ചിട്ടിട്ടുണ്ട്, താഴെ നമ്മൾ വരച്ചിട്ടിട്ടുണ്ട്. ഇതിനെ ഞാൻ ഫീൽഡാക്കി. ഓക്കെ, സിമ്പിൾ വേ ആണ് കേട്ടോ. ഇത് കറക്റ്റ് ഇതിൽ പഠിപ്പിക്കുന്നതല്ല, സിമ്പിളായിട്ട്, അതായത് ആർക്കും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ കൈ ആം ഹോൾ ഡെപ്തിന്റെ കൈക്കുഴി താഴ്ചയുടെ കൂടെ മൂന്നിഞ്ചാണ് ഇതിൽ കൂട്ടിയേക്കുന്നത്. ഓക്കെ, ഈ മൂന്നിഞ്ച് കൂട്ടിയപ്പോൾ ഞാൻ തയ്യൽ തുമ്പിന് വേണ്ടി ഇവിടെ രണ്ടിഞ്ച് വിട്ടേക്കാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള രണ്ടിഞ്ച്, രണ്ടിഞ്ച് വേണമെങ്കിൽ രണ്ടിഞ്ച് വിടാം, ഒന്നര ആണെങ്കിൽ ഒന്നര. അപ്പൊ നമ്മൾ പത്തെടുക്കേണ്ടതില്ല. അപ്പൊ ഞാൻ ആ മൂന്നിഞ്ച് എടുക്കുന്നതുകൊണ്ടാണ് കറക്റ്റ് അങ്ങനെ പറഞ്ഞേക്കണം. ഇനി നമ്മൾ ഈ അപ്പൊ ഈ ഒരു താഴ്ച നമ്മൾ എടുക്കുന്നത് ചെസ്റ്റിന്റെ എട്ടിലൊന്നാണ്. ചെസ്റ്റിന്റെ എട്ടിലൊന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് ചെസ്റ്റിന്റെ എട്ടിലൊന്ന് എത്ര ആണെന്ന്, ഫോർട്ടി ടു ചെസ്റ്റ് ആണെന്ന് അറിയാം. അഞ്ച് അഞ്ചേ കാലൊക്കെ എടുക്കാം. അതിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് മൈനസ് ചെയ്യണം. ആ അര ഇഞ്ച് മൈനസ് ചെയ്യുന്നതാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നമുക്കൊരു നാലേ മുക്കാൽ എടുക്കാം. ഓക്കെ, ഈ താഴ്ച എടുത്തേക്കണത് നാലേ മുക്കാലാണ്. ഉം. അപ്പൊ ഞാനിവിടെ ഈ ഒന്ന് രണ്ടിഞ്ച് മാറ്റിയിട്ടിട്ടുണ്ട്. ഇവിടെ അതായത് ഈ മുകളിലായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ മുകളിലായിട്ട് ഞാനൊരു ഒരിഞ്ച് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഒരിഞ്ച് കണ്ടോ, ഇവിടെ ഞാൻ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ രണ്ടിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് തയ്യൽ തുമ്പിന്റെ. രണ്ടിഞ്ചാകാം ഒന്നര ഇഞ്ചാകാം, നിങ്ങൾ എടുക്കുന്ന അളവനുസരിച്ച് കേട്ടോ. അതിനെ ഞാൻ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വരച്ചു. ഓക്കെ, വരച്ചിട്ട് ഇതിനെ ഇതെത്ര ഉണ്ടെന്ന് നോക്കുക. ഒമ്പതാണ് കണ്ടോ. ഒമ്പതാകുമ്പോ ഈ മൂന്ന് പാർട്ടാക്കി, അതായത് ഇത് മൂന്ന്, ഇത് മൂന്ന്, ഇത് മൂന്ന്. ഓക്കെ, രണ്ട് ഇതേ വരുന്നുള്ളൂ. ഇവിടുന്ന് മുകളിലേക്ക് അര ഇഞ്ച് എടുക്കുക, ഇവിടുന്ന് താഴേക്കും അര ഇഞ്ച് എടുക്കുക. ഓക്കെ, ഇവിടുന്ന് മുകളിലേക്ക് അര ഇഞ്ച്, ഇവിടുന്ന് താഴേക്കും അര ഇഞ്ച്. ഇത് സിമ്പിൾ വേ ആണ്, ഇത് സ്റ്റാൻഡേർഡ് ഇല്ല, സിമ്പിൾ. അതായത് നമുക്ക് സാധാരണയായിട്ട് എങ്ങനെ എടുക്കാം, സിമ്പിൾ ആയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ബാക്കിലെ കൈക്കുഴി വരയ്ക്കുന്നത് കണ്ടോ, ഇതിങ്ങനെ അങ്ങ് പോകും, ഇവിടെ നിന്ന് ഇങ്ങനെ ചേർന്ന്. ഓക്കെ, ഫ്രണ്ട് വരുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇതിലേക്ക് വന്നിട്ട് ഇങ്ങോട്ട് വരും, ഇവിടെ ചേർന്ന് പോകും. കണ്ടോ വരച്ചേക്കണത്? അതായത് ഈ നമ്മൾ ഇതിനെ ഒമ്പതായിരുന്നു, അതിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. അതായത് ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്, രണ്ടായിട്ട് ഡിവൈഡിങ് എന്ന് പറയുമ്പോൾ മൂന്ന് ഭാഗങ്ങളായിട്ട് വരും അല്ലേ? മൂന്ന് മൂന്ന് മൂന്ന്. അപ്പൊ അങ്ങനെ മൂന്ന് വരുമ്പോ ഈ ഈ ഭാഗത്തത്തെ ഇവിടുത്തെ മാർക്കിൽ നിന്ന് മുകളിലേക്ക് അര ഇഞ്ച്, ഇവിടുത്തെ മാർക്കിൽ നിന്ന് താഴേക്ക് അര ഇഞ്ച്, ഇവിടെ താഴെ, ഇവിടെ മുകളിൽ. ഓക്കെ, അപ്പൊ ബാക്ക് സ്ലീവ് ആണ് നമ്മൾ ഇങ്ങനെ വെട്ടുന്നത്. എന്നിട്ട് ഇതിനെ നേരെ വരും. ഫ്രണ്ട് വരുന്നത് താഴോട്ട് കുഴിഞ്ഞു വന്നിട്ട് ഇങ്ങനെയും വരും. ഓക്കെ, എന്നിട്ട് നമുക്ക് അപ്പൊ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടാണ് വരുന്നത്. അപ്പൊ ഞാനൊന്ന് നോക്കുകയാണ്, ഇവരുടെ ആം ഹോൾ എന്ന് പറയുന്നത് പത്തൊമ്പത് ഇഞ്ചാണ്. അപ്പൊ നമുക്ക് പത്തൊമ്പത് ഇഞ്ച് വരുന്നുണ്ടോ എന്ന് നോക്കണ്ടേ, എന്നാലല്ലേ നമുക്ക് കറക്റ്റ് ആവുള്ളൂ.
കണ്ടോ, കറക്റ്റ് ഒമ്പതര വന്ന് നിൽക്കുന്നുണ്ട്. മനസ്സിലായോ? കറക്റ്റ് ഒമ്പതരയിൽ നമ്മൾ എപ്പോഴും അളക്കേണ്ടത് ബാക്ക് ആം ഹോളാണ് കേട്ടോ. ഫ്രണ്ട് അളവെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഇച്ചിരി കുഴിച്ചു വെട്ടുന്ന അല്ലെങ്കിൽ അത് തമ്മിൽ വ്യത്യാസം വരും. അപ്പൊ നമ്മൾ എപ്പോഴും ബാക്കാണ് അളന്ന് നോക്കേണ്ടത്. മനസ്സിലായോ? എന്നിട്ട് നമുക്കിവിടെ നമ്മുടെ അളവ് എത്രയാണോ, ഇവിടെ വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഏത് അണ്ടർ വരുന്നത്, ബോട്ടം റൗണ്ട് വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പൊ ആറിലേക്കാണ് വരേണ്ടത് അല്ലേ? ബാക്കി നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പൊ ഇവിടുന്ന് നമുക്ക് കട്ടിങ് വരുന്ന ആറിലേക്ക്. ഓക്കെ, മനസ്സിലായോ? സിമ്പിൾ വേ ആണ്. നമ്മൾ മൂന്നിഞ്ചാണ് കൂട്ടിയിട്ടേക്കണത്. മൂന്നിഞ്ച് എടുക്കാം, രണ്ടര എടുക്കാം, രണ്ടെടുക്കാം. അത് ഓരോരുത്തരുടെ വണ്ണം അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അത് നോക്കിയിട്ട് ഇപ്പൊ ഇത് നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് സിമ്പിളായിട്ട് എടുക്കാവുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമ്പോൾ നിങ്ങൾക്ക് അത് ആർക്ക് രണ്ടര എടുക്കാം, ആർക്ക് രണ്ടെടുക്കാം, ആർക്ക് പിന്നെ മൂന്നിഞ്ച് എടുക്കാം എന്ന് മനസ്സിലായി. ഇതിപ്പോ മൂന്നിന്റെ ആവശ്യമില്ല, രണ്ടര എടുത്താലും മതി. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ തന്നെ എടുത്തത് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോ സ്ലീവ് ലെങ്ത് ലെങ്ത് എടുക്കുക, ലെങ്തിന്റെ കൂടെ ആഡ് ചെയ്തു. നമ്മൾ വീതി എടുക്കുന്നത് അതായത് ചെസ്റ്റിന്റെ ആറിലൊന്ന് കണ്ടിട്ട് അതിന്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടാം, രണ്ടര കൂട്ടാം, മൂന്ന് കൂട്ടാം. ഞാനിത് കറക്റ്റ് മെഷർമെന്റ് പറയാത്തത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അതായത് കറക്റ്റ് ഒരിക്കലും ആർക്കും ആപ്റ്റ് ആവില്ല, വളരെ റെയർ ആയിട്ടേ ആപ്റ്റ് ആവുള്ളൂ. അപ്പൊ നിങ്ങൾ നമുക്കിഷ്ടമുള്ളത് എന്തോ അതാണ് ചൂസ് ചെയ്യേണ്ടത്. തീരെ മെലിഞ്ഞവർക്ക് നമ്മൾ അങ്ങനെ കൂട്ടിയാൽ പറ്റില്ല, അവർക്ക് ചിലപ്പോൾ ഒന്നര മതിയാവും. അപ്പൊ എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ആം ഹോൾ എത്രയാണോ, ചുരിദാർ എടുത്താലും ആരുടെ ആയാലും നിങ്ങൾ ആം ഹോള് അളവ് നിങ്ങൾ നോക്കണം. അതായത് ചുരിദാറിന്റെ ആം ഹോളും ബ്ലൗസിന്റെ ആം ഹോളും തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്ന് ചിലർക്ക് സംശയം ഉണ്ടാകും. പക്ഷെ ചുരിദാറിന്റെ ആം ഹോള് ഇച്ചിരി ലൂസാക്കി ആയി വരും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്കാണ് അത് അവർക്ക് ടൈറ്റ് മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന് വെച്ചെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചൂസ് ചെയ്യാം. ഇതെടുക്കേണ്ട ഈ അളവ് എടുക്കേണ്ടത് ചെസ്റ്റിന്റെ എട്ടിലൊന്നാണ്. എട്ടിലൊന്ന് കണ്ടിട്ട് അതിൽ നിന്ന് അര ഇഞ്ച് മൈനസ് ചെയ്യണം. അതായത് ഈ അളവ് ചെസ്റ്റിന്റെ എട്ടിലൊന്ന് മൈനസ് അര ഇഞ്ചാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞതൊക്കെ മനസ്സിലായി കാണാം. ഇവിടുന്ന് മുകളിലേക്ക് അര ഇഞ്ച്, അതായത് ഇതിനെ നമ്മൾ രണ്ട് വരയാണ്, രണ്ട് വര എന്ന് പറയുമ്പോൾ മൂന്നായിട്ടാണ് ഡിവൈഡിങ് വരുന്നത്. ഇവിടെ നേരെ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് വിട്ടു, അത് കഴിഞ്ഞ് നേരെ ഒരു വര വരച്ചു, വര വരച്ചു, അതിനെ മൂ ഒന്ന് മൂന്ന് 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 ഒമ്പതാണ് വരുന്നത്. അതിനെ മൂന്ന് ഭാഗങ്ങളാക്കി. നമ്മൾ വര വരയ്ക്കുമ്പോൾ രണ്ട് ഭാഗ രണ്ട് വരേ വരുവുള്ളെങ്കിൽ മൂന്ന് ഭാഗങ്ങളാക്കി ആക്കിയതിന് ശേഷം ആദ്യത്തെ വരയിൽ നിന്നും മുകളിലേക്ക് അര ഇഞ്ച്, രണ്ടാമത്തെ വരയിൽ നിന്നും താഴേക്ക് അര ഇഞ്ച് കേട്ടോ. എന്നിട്ട് അതിനെ എങ്ങനെ വരച്ചു, വളരെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് വേണം കട്ട് ചെയ്യാൻ കേട്ടോ.
ആദ്യം നമ്മൾ ബാക്കാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, ബാക്ക് കട്ട് ചെയ്തു. എന്നിട്ട് ഫ്രണ്ട് ഇങ്ങനെ എടുക്കുക. നിങ്ങൾ എപ്പോഴും ഇങ്ങനെ കൈ പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. നമ്മൾ എടുക്കുന്നതിൻ്റെ, അതായത് ഒന്നുകിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് വേണം ഫ്രണ്ട് കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ചീത്ത വശം ചീത്ത വശം ചേർത്ത് വെക്കുക. ഏതായാലും ഇങ്ങനെ ആയിരിക്കണം. അതായത് ഒന്നുകിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക, അല്ലെങ്കിൽ ചീത്ത വശം ചീത്ത വശം ചേർത്ത് വെക്കുക. എന്നിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ. അതെപ്പോഴും ഓർമ്മയിൽ വരേണ്ട കാര്യമാണ്. ഈ പറയുന്ന വാക്കുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഒന്നുകിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക, അല്ലെങ്കിൽ ചീത്ത വശം ചീത്ത വശം, അല്ലെങ്കിൽ എല്ലാം തെറ്റിപ്പോവും കേട്ടോ. സ്ഥിരമായി തയ്ക്കുന്നവർക്ക് തന്നെ തെറ്റിപ്പോവും. ദാ ഫ്രണ്ട് കട്ട് ചെയ്യുകയാണ്, കണ്ടോ. ഓക്കെ, എന്നിട്ട് ഇവിടെ നമ്മളൊരു നോച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, നോച്ച് മീൻസ് ഇവിടെ കട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ നോച്ചസ് ഇടുക എന്ന് പറയുന്നത് കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടുമായി ബാക്കുമായി. ഓക്കെ, കണ്ടോ, കണ്ടല്ലോ. അപ്പോൾ ഇത് എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. ഞാനിപ്പോൾ ചാനൽ മാത്രമല്ല, ഞാൻ ഈ ചെയ്യുന്ന ബ്ലൗസും സോറി സ്ലീവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണിൽ ഒന്ന് പിടിച്ച് ഞെക്കിയേക്കണം കേട്ടോ. Okay, thank you, bye.